ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയൊരു നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, ശക്തരിൽ ശക്തരായ 9 മത്സരാർത്ഥികളുടെ കടുത്ത പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒട്ടും വിട്ടുകൊടുക്കാതെ ജിൻഡോ മുന്നിൽ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനം അർജുൻ, മൂന്നാം സ്ഥാനം ജാസ്മിൻ, നാലാം സ്ഥാനം ശ്രീതു, അഞ്ചാം സ്ഥാനം അഭിഷേക്, ആറാം സ്ഥാനം അപ്സര, ഏഴാം സ്ഥാനം ഋഷി, എട്ടാം സ്ഥാനം അൻസിബ, ഒമ്പതാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെ. എന്തായാലും കാത്തിരിക്കാം വരും ദിവസങ്ങളിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേറ്റിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മെയ് മാസം OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ഒക്കെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. Bye bye.